നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ സുപ്രധാന ദിനങ്ങളിലേക്ക്, വലിയ ആഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ് ഓശാന ഞായർ മുതൽ. യഥാർത്ഥത്തിൽ ഒലിവിൻ ശാഖകളേന്തി ഓർസ്ലേമിലെ നിവാസികൾ ഓശാന പാടി കർത്താവിനെ എതിരേറ്റത് അവരുടെ തന്നെ ജീവിതത്തിൻ്റെ ആ ആന്തരിക അഭിവാഞ്ച, മുക്തിക്കായി, മോചനത്തിനായി അവരുടെ ഉൾദാഹം പ്രകടിപ്പിക്കുന്നതായിരുന്നു. നാമും ഈ ഓശാന ഞായർ ആഘോഷിക്കുമ്പോൾ നമ്മുടെയും ജീവിതത്തിൽ രക്ഷകനായ ക്രിസ്തു കടന്നു വരുന്നതിൻ്റെ, ആ രക്ഷകൻ നമുക്ക് പ്രദാനം ചെയ്യുന്ന മുക്തിയുടെ മോചനത്തിൻ്റെ ഒക്കെ വലിയ ആഘോഷമാണ് നാം നടത്തുക. യഥാർത്ഥത്തിൽ ഓശാന ഞായറാഴ്ച അതുവരെ ക്രിസ്തു ഇങ്ങനെ തൻ്റെ സമയം ഇതുവരെ ആയിട്ടില്ല, സമാഗതമായിട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറി അകന്ന് കഴിയുന്നതിന് പകരം ഇതാ തൻ്റെ പ്രതാപവും രാജകീയ പ്രാഭവവും പൊതുസമൂഹത്തിന് വെളിപ്പെടുത്തുന്ന രീതിയിൽ തന്നെ തന്നെ പുതിയ ഒരു ജീവിത ശൈലിയിലേക്ക് വിട്ടുകൊടുക്കുന്ന അവസരമാണത്. അതുവരെ ഇപ്രകാരമുള്ള ഉത്സവ ഘോഷയാത്രകളിൽ നിന്നും ആഘോഷങ്ങളിൽ നിന്നെല്ലാം തെന്നിമാറി കഴിഞ്ഞിരുന്ന ക്രിസ്തു ഇതാ പ്രവാചകനും പുരോഹിതനും രാജാവുമൊക്കെയായി തൻ്റെ പ്രാഭവം മറ്റുള്ളവരുടെ മുൻപിൽ പ്രകടമാക്കുന്ന മഹത്തായ അവസരമാണ് അത്. ബൈബിളിൽ നാം കാണുമ്പോൾ രാജകീയ പ്രവേശം എന്നാണ് നാല് സുവിശേഷങ്ങളും ഈ വിവരണത്തിന് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായത്തിലും മാർക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിലും ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായം 28 മുതൽ 40 വരെയുള്ള തിരുവചനങ്ങളിലും അതേപോലെ തന്നെ യോഹന്നാൻ്റെ സുവിശേഷം 12-ാം അധ്യായത്തിലുമൊക്കെ നാം ഈ വിവരണം യേശുവിൻ്റെ ഈ ഓശാന പാടി ഓർശ്ലേം നിവാസികൾ സ്വീകരിക്കുന്നതിൻ്റെ വിവരണം കൊടുക്കുമ്പോൾ പറയുക രാജകീയ പ്രവേശം എന്നാണ്.
ഏറെ അർത്ഥതലങ്ങളുള്ള ആഘോഷമാണ് യഥാർത്ഥത്തിൽ ഓശാന. നാം ആലപിക്കുന്ന ആ ഓശാന ഗീതകം തന്നെ നാഥ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് നമ്മുടെ തന്നെ വിമുക്തിയുടെ മോചനത്തിൻ്റെയൊക്കെ ആഘോഷമായി മാറുന്നു. നാം കൈകളിലേന്തുന്ന കുരുത്തോല, അല്ലെങ്കിൽ സുവിശേഷങ്ങളിൽ വിവരിക്കുന്ന ഒലിവ് ശാഖ, ഈന്തപ്പന ഓല, ഇതെല്ലാം പ്രതീകങ്ങളാണ്, ഏറെ വിചിന്തനത്തിന് വഴിതെളിക്കുന്ന പ്രതീകങ്ങൾ. അതോടൊപ്പം തന്നെ ആ രാജകീയ പ്രവേശത്തിന് രക്ഷകനായ ക്രിസ്തു കടന്നു വരുന്നത് ഒരു വിനീതനായ വിധത്തിൽ ഒരു കഴുതക്കുട്ടിയുടെ മുകളിൽ. എന്തുകൊണ്ട് കഴുതക്കുട്ടി? തീർച്ചയായും ക്രിസ്തുവിൻ്റെ ആ രാജകീയ പ്രവേശം വ്യത്യസ്തമായ ഒരു ജീവിതശൈലിയുടെ തുടക്കമാണ് എന്ന് വ്യക്തമാക്കുന്നത് തന്നെയാണ് ഈ കഴുതക്കുട്ടിയുടെ ഓർമ്മ നമുക്ക് നൽകുക. അതോടൊപ്പം തന്നെ ജെറൂസലേമിലേക്കുള്ള ആ സ്വീകരണവുമൊക്കെ ജെറൂസലേം തന്നെ നമ്മുടെ വിശ്വാസ ജീവിതത്തിന് പല കാര്യങ്ങളും വ്യാഖ്യാനങ്ങളും പറഞ്ഞു തരാനുണ്ട്. മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായത്തിൽ നാം വായിക്കുന്നത് ഇപ്രകാരമാണ്: ശിഷ്യന്മാർ പോയി യേശു കൽപ്പിച്ചതുപോലെ ചെയ്തു. അവർ കഴുതയെയും കഴുതക്കുട്ടിയെയും കൊണ്ടുവന്ന് അവയുടെ മേൽ വസ്ത്രങ്ങൾ വിരിച്ചു. അവൻ കയറിയിരുന്നു. ജനക്കൂട്ടത്തിൽ വളരെ പേർ വഴിയിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ വിരിച്ച്, മറ്റു ചിലരാകട്ടെ വൃക്ഷങ്ങളിൽ നിന്ന് ചില്ലകൾ മുറിച്ച് വഴിയിൽ നിരത്തി. യേശുവിന് മുൻപിലും പിൻപിലും നടന്നിരുന്ന ജനങ്ങൾ ആർത്തു വിളിച്ചു, ദാവീദിൻ്റെ പുത്രന് ഹോസാന, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ, ഉന്നതങ്ങളിൽ ഹോസാന. അവൻ ജെറൂസലേമിൽ പ്രവേശിച്ചപ്പോൾ നഗരം മുഴുവൻ ഇളകിവശായി. ആരാണിവൻ എന്ന് ചോദിച്ചു. ജനക്കൂട്ടം പറഞ്ഞു, ഇവൻ ഗലീലയിൽ നിന്നുള്ള നസ്രത്തിൽ നിന്നുള്ള പ്രവാചകനായ യേശുവാണ്. അങ്ങനെ ഓശാന ഗീതകം പാടിയാണ് ജെറൂസലേം ജനത യേശുവിനെ എതിരേൽക്കുക. കർത്താവെ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കണമേ എന്ന 118-ാം സങ്കീർത്തനം 25-ാം വാക്യത്തിൻ്റെ ഓർമ്മയാണ് ഈ ഗീതകം തന്നെ. അങ്ങനെ മുക്തിക്കായുള്ള ആന്തരിക അഭിവാഞ്ച, അവർക്ക് ജനത്തിന് ആത്യന്തികമായുള്ള ലക്ഷ്യം, ആഗ്രഹം തങ്ങളെ വിമോചിപ്പിക്കുവാൻ കടന്നു വരണമേ എന്ന പ്രാർത്ഥനയാണ് ഈ 118-ാം സങ്കീർത്തനം ആവർത്തിച്ചുകൊണ്ട് ഹോസാന പാടി അവരെ ഏൽക്കുക. നാമും ഇന്ന് ഓശാന ആലപിക്കുമ്പോൾ ആ ഗീതകം നമ്മുടെയും ഹൃദയത്തിൽ നിന്ന് ആന്തരിക അഭിവാഞ്ചയുടെ, മോചനത്തിനായുള്ള നമ്മുടെ ആഗ്രഹത്തിൻ്റെ പ്രതിഫലനമായി നാമും ആലപിക്കുമ്പോൾ, യേശുവേ ഞങ്ങളിലേക്ക് കടന്നു വരണമേ, ഞങ്ങളെ രക്ഷിക്കണമേ എന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹത്തിൻ്റെ പ്രതിഫലനമാകട്ടെ. ഹീബ്രു ഭാഷയിൽ ഹോഷിയാന എന്ന പദം, അതിൻ്റെ പശ്ചാത്തലവും നാം ഓർക്കുന്നത് നന്നാകും. പ്രത്യേകിച്ച് പഴയ നിയമത്തിൽ കൂടാരത്തിരുന്നാളിൻ്റെ 7 ദിനങ്ങളിൽ പുരോഹിതന്മാർ ഇപ്രകാരം ബലിവേദിക്ക് ചുറ്റും പ്രദക്ഷിണം വച്ചുകൊണ്ട് ഹോഷിയാന എന്ന ഗീതകം ആലപിക്കുമ്പോൾ അവർ പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ആ മരുഭൂമിയിലെ വരൾച്ചയുടെ കാലങ്ങളിൽ ഈ എരിഞ്ഞ് പൊള്ളുന്ന ഈ അന്തരീക്ഷത്തിൽ അവർക്ക് ഒരിറ്റ് കുളിർജലം വേണം, മഴ പെയ്ത് ആ ഭൂമിയെ തണുപ്പിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയുള്ള ആത്മാവിൻ്റെ പ്രാർത്ഥനയാണ് അവരിൽ നിന്ന് ഉയരുന്ന ഈ ഹോഷിയാന ഗീതകം. നമ്മുടെയും നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിലും പലപ്പോഴും മഴമേഘങ്ങൾക്ക് വേണ്ടി കൊതിക്കുകയാണ് നമ്മുടെ ഹൃദയങ്ങളും നമുക്ക് ചുറ്റുമുള്ള ഈ നാടും. ഫ്രാൻസിസ് പാപ്പ ലൗദാത്തോ സിയിൽ പ്രത്യേകമായി പറയുക, ഈ പ്രകൃതിയോടുള്ള നമ്മുടെ നിലപാടുകളെ ഒന്നുകൂടെ വിലയിരുത്തണം എന്നാണ്. നാം നമുക്ക് ചുറ്റുമുള്ള ഈ പ്രകൃതിയെ സ്നേഹിച്ചില്ലെങ്കിൽ, കരുതലോടുകൂടെ ഈ പൊതുഭവനം നാം അത് കൈകാര്യം ചെയ്തില്ലെങ്കിൽ, ഈ ഒരു കൈകാര്യ കർത്തൃത്വം കൃത്യമായി നിറവേറ്റിയില്ലെങ്കിൽ നമുക്ക് ദുസ്സഹമായ ഒരു കാലാവസ്ഥയുമൊക്കെ കടന്നു വരാൻ ഇടയുണ്ട്. ഈ അടുത്തിടെ ഒരു വൈദികൻ ഞങ്ങളിങ്ങനെ ഈ കാലാവസ്ഥയെപ്പറ്റി, വർദ്ധിച്ചു വരുന്ന ഉഷ്ണത്തെപ്പറ്റി പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നമ്മുടെ മനസ്സ് ശരിയാകാത്തതിലാണ് മഴ ലഭിക്കാത്തത് എന്നാണ്. ഈ നമ്മൾക്ക് ചുറ്റുമുള്ള പ്രപഞ്ചത്തോടുള്ള നമ്മുടെ മനോഭാവം, അതിനോടുള്ള നമ്മുടെ നിലപാടുകൾ ശരിയായില്ലെങ്കിൽ തീർച്ചയായും പ്രപഞ്ചം അല്ലെങ്കിൽ ചുറ്റുമുള്ള അവസ്ഥ പ്രതികൂലമായി മാറും. ജീവജലത്തിൻ്റെ, ജീവൻ്റെ ഉറവയായ ക്രിസ്തുവിനോട് ഞങ്ങൾ രക്ഷിക്കണമേ എന്നുള്ള പ്രാർത്ഥന തന്നെയാണ് ഈ ആധുനിക കാലഘട്ടത്തിലും പഴയ നിയമത്തിലെ അതേ പുരോഹിതന്മാരുടെ പ്രാർത്ഥന പോലെ നമ്മുടെയും ഹൃദയത്തിൽ വരേണ്ടത്. ഫ്രാൻസിസ് പാപ്പ അദ്ദേഹത്തിൻ്റെ ഒരു നോമ്പുകാല സന്ദേശത്തിൽ പറഞ്ഞിരുന്നത്, അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും സ്നേഹം തണുത്തുപോകും എന്ന് മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 12-ാം വാക്യം ഉദ്ധരിച്ചുകൊണ്ട് വിവരിക്കുന്നതും ശ്രദ്ധേയമാണ്. ഫ്രാൻസിസ് പാപ്പ എഴുതിയത് ഇപ്രകാരമാണ് ആ സന്ദേശത്തിൽ: പാപം എന്ന അധർമ്മം പെരുകുമ്പോൾ സ്നേഹം തണുത്തുപോകും. സ്നേഹം തണുത്തു പോകുമ്പോൾ പാപം പെരുകുന്നു. അങ്ങനെ നമ്മുടെ ഹൃദയത്തിൽ വീണ്ടും ഊഷ്മളത കടന്നു വരാൻ, അധർമ്മത്തിൻ്റെ മാർഗങ്ങളിൽ നിന്ന് അകന്ന് വീണ്ടും ജീവൻ്റെ ജലം നമ്മുടെ ഹൃദയത്തിലും നമുക്ക് ചുറ്റും ഉണ്ടാകുവാൻ ഉള്ള ആന്തരിക അഭിവാഞ്ചയുടെ പ്രതിഫലനം തന്നെയാണ് ഇന്നും ഹോസാന ഗീതകം. ഹോസാന ദിനത്തിൽ നസ്രായനോട് നാം വീണ്ടും അപേക്ഷിക്കുന്നത് ഇതാണ്: ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളുടെ മനസ്സാക്ഷിയുടെ മരവിൽപ്പിൽ നിന്ന്, ഞങ്ങളുടെ പലപ്പോഴും ഞങ്ങൾ വന്നു പോകുന്ന മൃഗീയ വാസനകളിൽ നിന്നെല്ലാം ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങനെ ഞങ്ങൾക്ക് മാംസളമായ ഹൃദയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അക്രമവാസനകളെ അകറ്റി അധർമ്മ ചോദനകളെ മാറ്റി ഞങ്ങളെ സംരക്ഷിക്കണമേ എന്നുള്ള പ്രാർത്ഥന തന്നെയാണ് നാം വീണ്ടും അർത്ഥപൂർണമായി ഓശാന ആലപിക്കുമ്പോൾ മനസ്സിൽ നിന്ന് ഉയരേണ്ട പ്രാർത്ഥന. ക്രിസ്തുവിൻ്റെ ധർമ്മം ഇവിടെ കടന്നു വരണം. ക്രിസ്തുവിൻ്റെ നീതിബോധം സമൂഹത്തിൽ ഇന്നും നിഴലിക്കണം. അപ്രകാരമുള്ള അപേക്ഷയാണ് ഞങ്ങളെ രക്ഷിക്കണമേ, ഹോസാന രക്ഷക കടന്നു വരണമേ എന്നുള്ള നമ്മുടെ പ്രാർത്ഥന. ഫ്രാൻസിസ് പാപ്പയുടെ ഈ കഴിഞ്ഞ വർഷത്തെ മാധ്യമ സന്ദേശത്തിൽ പറഞ്ഞിരുന്നു, പരസ്നേഹത്തെ നശിപ്പിക്കുന്ന എല്ലാറ്റിനും ഉപരിയായി പണത്തിന് വേണ്ടിയുള്ള അത്യാഗ്രഹത്തിൽ നിന്നും നാം മോചിപ്പിക്കപ്പെടേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് പൗലോസ് അപ്പോസ്തലൻ തിമോഥെയോർക്ക് എഴുതിയ ഒന്നാം ലേഖനം 6-ാം അധ്യായത്തിലെ 10-ാം വാക്യം ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ വിചിന്തനം നടത്തിയത്. അവിടെ നാം കാണുന്നത് ഇതാണ്: ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കാരണം. പലരും വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകാനും ഒട്ടേറെ വ്യഥകളാൽ തങ്ങളെ തന്നെ മുറിപ്പെടുത്താനും ഇത് ഇടയാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കരങ്ങൾ ഹോസാന ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളും കരങ്ങളും പരിശുദ്ധമാകാൻ, അധർമ്മത്തിൻ്റെ മാർഗത്തിൽ നിന്നെല്ലാം മാറിക്കൊണ്ട് വീണ്ടും കർത്താവിൻ്റെ ആ കൃപയിലേക്ക്, സ്നേഹത്തിലേക്ക്, സത്യത്തിലേക്ക് നടന്നു നീങ്ങുവാനുള്ള തീരുമാനം കൂടെ ആയിരിക്കണം നാം ഓരോ പ്രാവശ്യവും ഹോസാന പാടി കർത്താവിനെ എതിരേൽക്കുമ്പോൾ വേണ്ടത്. മാധ്യമത്തിൻ്റെ അതിപ്രസരമുള്ള ഒരു കാലഘട്ടമാണ് ഇത്. പ്രത്യേകിച്ച് നാം മറ്റുള്ളവർക്ക് അയക്കുന്ന സന്ദേശങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവരിലേക്ക് ഫോർവേഡ് ചെയ്യുന്ന, നമുക്ക് ലഭിച്ച സന്ദേശങ്ങൾ മറ്റുള്ളവരിലേക്ക് ഫോർവേഡ് ചെയ്യുമ്പോൾ പലപ്പോഴും അതിൻ്റെ സത്യാവസ്ഥ തിരിച്ചറിയാതെ, പ്രത്യേകിച്ച് നമ്മുടെ സന്ദേശങ്ങൾ മറ്റുള്ളവരെ അപകീർത്തിക്കപ്പെടുന്നതാണെങ്കിൽ, മുറിവേൽപ്പിക്കുന്നതാണെങ്കിൽ തീർച്ചയായും അതിൽ നിന്നെല്ലാം വിമുക്തി പ്രാപിക്കുവാനും വളരെ പ്രത്യേകമായി ഈ മാധ്യമത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ഞാൻ അങ്ങനെയുള്ള അവസ്ഥയിലാണോ ഈ മൊബൈലിൻ്റെയും ആധുനിക വാർത്താവിനിമയ സങ്കേതങ്ങളുടെ എല്ലാം അടിമത്തത്തിൽ നിന്ന് പോലും നാമും വിമുക്തി പ്രാപിക്കേണ്ടതല്ലയോ എന്ന് ഒരു വിലയിരുത്തി വിമർശന ബോധത്തോടുകൂടെ നമ്മോട് തന്നെ ചോദിക്കേണ്ടതാണ്. ഹോശാന, കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാവിധ അടിമത്തത്തിൽ നിന്ന്, മദ്യത്തിൽ നിന്നാകാം, മറ്റു പല വിധത്തിലുള്ള അടിമത്തത്തിൽ നിന്നാകാം. അങ്ങനെ ഞങ്ങളെ ഇന്ന് കൂച്ചുവിലടങ്ങുന്ന എല്ലാ ബന്ധനങ്ങളിൽ നിന്നും വിമോചിപ്പിക്കണമേ. ഒരു മാംസളമായ ഹൃദയം, നല്ലൊരു മനസ്സാക്ഷി, നിർമ്മലമായ ജീവിതം, പരിശുദ്ധമായ ഒരു ജീവിതം ഞങ്ങൾക്ക് സമ്മാനിക്കണമേ. രക്ഷക ഇന്നും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് അങ്ങനെ അങ്ങേ നൽകുന്ന വിമുക്തി, അങ്ങേക്ക് മാത്രം നൽകാനാകുന്ന ഈ മോചനം ഞങ്ങൾക്കും സമ്മാനിക്കണമേ എന്നുള്ള ആ പ്രാർത്ഥനയായിരിക്കണം അനുതാപത്തോടുകൂടെ വീണ്ടും ഹൃദയ നൈർമല്യത്തോടുകൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരേണ്ട പ്രാർത്ഥന. ഒലിവിൻ ശാഖകളേന്തിക്കൊണ്ടാണ് ഓർശ്ലേമിലെ ജനങ്ങൾ യേശുവിനെ വരവേറ്റത്. രക്ഷകൻ കടന്നു വരുന്നതോ ഒരു കഴുതപ്പുറത്താണ്. തീർച്ചയായും ഈ ഒലിവിൻ ശാഖകളും പ്രതീകങ്ങളാണ്. ഈ കഴുതക്കുട്ടിയുടെ മേൽ സഞ്ചരിക്കുന്ന ആ കഴുതയും ഒക്കെ പ്രതീകങ്ങളായിക്കൂടെ എടുക്കണം. ഒലിവ് ശാഖകളെ പറ്റി നാം ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഉൽപ്പത്തിയുടെ പുസ്തകം 8-ാം അധ്യായം 11-ാം വാക്യത്തിൽ ജലപ്രളയത്തിൻ്റെ അന്ത്യത്തിൽ നോഹ പുറത്തുവിട്ട ആ പ്രാവ് ഒലിവ് ശാഖ ഇങ്ങനെ ചുണ്ടിൽ ചുണ്ടിൽ കടിച്ചുകൊണ്ട് വരുന്ന ആ ശാശ്വത ശാന്തിയുടെ പ്രതീകത്തിൻ്റെ ഓർമ്മയാണ്. ഒലിവ് മരം അങ്ങനെ പ്രളയത്തെ അതിജീവിച്ചു എന്ന് അതിന് അർത്ഥമാക്കുന്നു. ഒലിവ് നിത്യഹരിതമായ വൃക്ഷമാണ്. പാലസ്തീനയിലും അങ്ങനെയുള്ള പ്രദേശങ്ങളിലുമൊക്കെ ഇങ്ങനെ വർഷം മുഴുവൻ പച്ചിലകൾ കൊണ്ട് ഹരിതാഭമായി നിൽക്കുന്ന വൃക്ഷമാണ് ഒലിവ് ശാഖകൾ. സങ്കീർത്തനം 52:7-8 വാക്യങ്ങൾ നാം കാണുക. ദൈവത്തിൽ ശരണം വയ്ക്കുന്നവൻ തഴച്ചു വളരുന്ന ഒലിവ് മരം പോലെയാണ്. ഈ ഒലിവിൻ ശാഖകൾ കൈകളിലേന്തി ഓർശ്ലേം നിവാസികൾ ഓശാന പാടിയപ്പോൾ അവരും ജീവിതത്തിൽ ഇങ്ങനെ ദൈവത്തിൽ ശരണം വെച്ചുകൊണ്ട് ആ ദൈവത്തിൻ്റെ ആശ്രയബോധത്തോടുകൂടെ ജീവിതത്തിലെന്നും ഹരിതാഭമായി ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും കാലാവസ്ഥയും അതിജീവിച്ചുകൊണ്ട് എന്നും പച്ചപ്പോടുകൂടെ ഹരിത ശോഭയിൽ നിലനിൽക്കുവാനുള്ള ഓർമ്മപ്പെടുത്തലാണിത്. അതേപോലെ തന്നെ ഒലിവ് വിശുദ്ധിയുടെ പ്രതീകമാണ്. അഭിഷേകത്തിന് എടുക്കുന്ന തൈലം ഒലിവ് എണ്ണയിൽ നിന്നാണ് തയ്യാറാക്കുക. പ്രവാചകന്മാരെയും രാജാക്കന്മാരെയും പുരോഹിതരെയുമൊക്കെ അഭിഷേകിക്കുന്നതിന് വേണ്ടിയുള്ള തൈലം പഴയ നിയമത്തിൽ തന്നെയും അപ്രകാരമാണ്. നമ്മുടെയും ലേപന കൂതാശകളിൽ പ്രത്യേകിച്ച് ജ്ഞാനസ്നാനം, സ്ഥൈര്യലേപനം, തിരുപ്പട്ടം, രോഗിലേപനം എന്നീ കൂതാശകൾ പരികർമ്മം ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ഈ തൈലങ്ങൾ, അഭിഷേകം ചെയ്യുവാൻ ഉപയോഗിക്കുന്ന ഈ തൈലങ്ങൾ, ആശീർവദിക്കപ്പെട്ട തൈലങ്ങളെല്ലാം തയ്യാറാക്കുക ഒലിവ് എണ്ണയിൽ നിന്നാണ്. അത് നമ്മെ ഓർപ്പിക്കുക പരിശുദ്ധിയുടെ, വിശുദ്ധീകരിക്കുന്നതിൻ്റെ, അഭിഷേചിക്കുന്നതിൻ്റെയൊക്കെ ഓർമ്മയാണ്. ദേവാലയങ്ങളിലും എണ്ണത്തിരിയിൽ ഒഴിച്ചിരുന്നത് ഈ ഒലിവിൻ എണ്ണ കൊണ്ട് തന്നെയാണ്. അങ്ങനെ വിശുദ്ധിയുടെ, നിർമ്മലതയുടെ പ്രതീകമായ ഒലിവിൻ ശാഖകളാണ് യഥാർത്ഥത്തിൽ ഓശാന പാടാൻ ഓർശ്ലേം നിവാസികൾ കൈകളിലേന്തിയത്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നാം കാണുക, അവിടെ എണ്ണപ്പന ഓലകൾ കൊണ്ടാണ്. UNൻ്റെ ലോഗോ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. രണ്ട് എണ്ണപ്പന ഓലകൾ കൊണ്ട് ആണ് UNൻ്റെ ആ ലോഗോ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. സമാധാനത്തിൻ്റെ പ്രതീകം, ശാന്തിയുടെ പ്രതീകം, പരസ്പരമുള്ള സാഹോദര്യത്തിൻ്റെ പ്രതീകമാണ്. ഓശാന പാടി ക്രിസ്തുവിനെ എതിരേൽക്കുന്നവർ എണ്ണപ്പനയോലെ കൊണ്ടോ അല്ലെങ്കിൽ ഒലിവൻ ശാഖകൾ കൈകളിലേന്തിക്കൊണ്ടോ ഓശാന പാടുമ്പോൾ ജീവിതത്തിൻ്റെ ഈ വിശുദ്ധിയെപ്പറ്റി, ഹൃദയത്തിൽ കാത്തുസൂക്ഷിക്കേണ്ട നിർമ്മലതയെപ്പറ്റി, അതോടൊപ്പം തന്നെ പരസ്പരം സൗഹാർദ്ദതയോടെ ശാന്തി പുലരേണ്ട ആ ഓർമ്മ, അതെല്ലാം നമ്മെ ഓർപ്പിക്കുകയാണ്. കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ നാം പലപ്പോഴും ഉപയോഗിക്കുക കുരുത്തോലകളാണ്. ഈ ഓശാന ഞായറാഴ്ച നാം നമ്മുടെ കൈകളിൽ എടുക്കുക, ഓശാന പ്രദക്ഷിണത്തിനായി ഉപയോഗിക്കുക. കുരുന്നായ ഓലയാണ് കുരുത്തോല. അതിൻ്റെ ആ ആകർഷമായ ഇളം മഞ്ഞ നിറത്തിലെ ഈ ഓലകൾ നമ്മെ ഓർമ്മിപ്പിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൻ്റെ നൈർമല്യവും പരിശുദ്ധിയും പരിപാവനതയും തന്നെയാണ്. എസെക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകം 36-ാം അധ്യായം 26-ഉം 27-ഉം വാക്യങ്ങൾ ഇപ്രകാരമാണ്: നിങ്ങളെ ഞാൻ നിർമ്മലരാക്കും, ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് നൽകും. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസല ഹൃദയം നിങ്ങൾക്ക് നൽകും. ഓശാന ഞായറിൽ ഈ കുരുത്തോല നമ്മുടെ കൈകളിൽ ഏന്തിക്കൊണ്ട് ഈ പ്രദക്ഷിണത്തിൽ നാം പങ്കെടുക്കുമ്പോൾ അതിൻ്റെ ആ ആരവം ഇപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ നിറയുമ്പോൾ നമ്മുടെ പ്രാർത്ഥന ഇതായിരിക്കണം: കർത്താവേ, ഒരു നിർമ്മലമായ ഹൃദയം, നിഷ്കളങ്കമായ മനസാക്ഷി, പരിശുദ്ധമായ ഒരു ജീവിതം എനിക്ക് സമ്മാനിക്കണമേ. അങ്ങനെ പുതുജീവനിലേക്ക് ക്രിസ്തുവിനോടൊപ്പം നടന്നു നീങ്ങേണ്ടതിൻ്റെ ഓർമ്മയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ കൈകളിൽ ഏന്തുന്ന ഈ കുരുത്തോല. ഈ വർഷം നാം ഓശാന ഞായറാഴ്ച കൈകളിലേന്തിയ ഈ കുരുത്തോല ഒരു വർഷം കഴിയുമ്പോൾ അത് ചാരമാക്കിക്കൊണ്ട് തന്നെയാണ് വിഭൂതി ദിനത്തിൽ നോമ്പ് ആരംഭിക്കുന്ന അവസരത്തിൽ നമ്മുടെ നെറ്റിത്തടങ്ങളിൽ നാം പൂശുക. ആരവങ്ങളുടെ അന്ത്യത്തിൽ ചാരമാകുന്ന തളിർ ഇല. ഇത്രയേ ഉള്ളൂ നമ്മുടെ എല്ലാം ജീവിതം. ഇന്നുള്ള ഈ പ്രസരിപ്പും ഓമനത്വവും എല്ലാം സാവധാനം കടന്നു പോകും. ഈ ലോകത്തിലുള്ള എല്ലാ സൗഭാഗ്യങ്ങളുടെയും എല്ലാ പ്രശസ്തിയുടെയും പ്രാഭവങ്ങളുടെയും എല്ലാം അവസ്ഥ അതുതന്നെയാണ്. സിക് ട്രാൻസിറ്റ് ഗ്ലോറിയ മുന്തി. ഈ ലോകത്തിലുള്ള എല്ലാ പ്രശസ്തിയും പ്രതാപവും കടന്നു പോകുന്നതാണ്. അപ്രകാരമുള്ള ജീവിതത്തിൻ്റെ നിസ്സാരതയെക്കൂടെ നമ്മെ അനുസ്മരിപ്പിക്കുകയാണ് ഈ കുരുത്തോല നാം നമ്മുടെ കൈകരങ്ങളിൽ ഏന്തുമ്പോൾ.
യേശു ആ സവാരിക്കായി ഉപയോഗിക്കുക ഒരു ആരും അതുവരെ സഞ്ചരിക്കാത്ത ഒരു കഴുതക്കുട്ടിയുടെ പുറത്താണ്. ക്രിസ്തുവിനെയും ക്രിസ്തുവിൻ്റെ ആഭിജാത്യത്തെ ആണ് നാം അതിൽ നിന്ന് മനസ്സിലാക്കുക. അതേസമയത്ത് തന്നെ ഒരു യുദ്ധവീരനെ പോലെ കുതിരപ്പുറത്തല്ല രക്ഷകനായ ക്രിസ്തു കടന്നു വരുന്നത്. സമാധാനത്തിൻ്റെ സാമ്രാട്ടായി, സ്നേഹത്തിൻ്റെ സന്ദേശവുമായി, പുതിയ ജീവിത ശൈലിയുടെ ഓർമ്മപ്പെടുത്തലുമായിട്ടാണ് ക്രിസ്തു കടന്നു വരിക. കഴുത സമാധാനത്തിൻ്റെയും ശാന്തതയുടെയും മൃഗമാണ്. കഴുതപ്പുറത്തെഴുന്നള്ളുന്ന രാജാവ് സമാധാനപ്രിയനാണ്. ക്രിസ്തു തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാണ്. അങ്ങനെ നാം എതിരേൽക്കുന്ന ആ രാജാവിനെ പോലെ നമ്മുടെയും ജീവിതം എന്നും മറ്റുള്ളവർക്ക് ശാന്തിയും സമാധാനവും പകരുന്ന ജീവിതമാകണം. യുദ്ധപ്രിയനായി കടന്നു വരുന്നവനാണ് ഇങ്ങനെ കുതിരപ്പുറത്ത് അഹങ്കാരത്തിൻ്റെ പ്രതീകമായി കടന്നു വരിക. എന്നാൽ ആരാരും കയറാത്ത ആ കുതിര ആഭിജാത്യത്തിൻ്റെയും ക്രിസ്തുവിൻ്റെ ആ സമാധാന സന്ദേശത്തിൻ്റെയും ഒക്കെ ഓർമ്മപ്പെടുത്തൽ നൽകുന്നു. ജെറൂസലേമിലേക്കാണ് ക്രിസ്തുവിനെ അവർ എതിരേറ്റത്. അങ്ങനെ യഹോവയായ ഇടെ വാസസ്ഥലം സ്വർഗീയ ജെറൂസലേമിലേക്കുള്ള മുന്നാസ്വാദനമായിട്ടാണ് ഈ ഭൗമിക ജെറൂസലേമിലേക്ക് അവർ കഴുതക്കുട്ടിയുടെ മുകളിൽ ആ സമാധാന രാജാവിനെ സ്വീകരിക്കുക. നമ്മുടെയും ജീവിതത്തിൽ ഈ കഴുതക്കുട്ടിയെ പറ്റി ഉള്ള ഓർമ്മ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് ഈ ഒരു കഴുതയെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുന്നത് പോലെ ദൈവത്തിന് വിട്ടുകൊടുക്കാനും ആ ജീവിതം കൂടുതൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രീതികരമായി തീരാനും ഉള്ള ഓർമ്മപ്പെടുത്തൽ. കർത്താവിന് ഈ കഴുതയെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് സുവിശേഷത്തിൽ നമ്മോട് പറയുക. ആർച്ച് ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീനോട് ഒരിക്കൽ ചോദിച്ചു, താങ്കൾക്ക് ഇപ്രകാരം പ്രഭാഷണം നടത്തുവാനുള്ളതിൻ്റെ അധികാരം, അംഗീകാരം എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടിയും അതാണ്, കർത്താവിന് ഈ കഴുതയെക്കൊണ്ട് ആവശ്യമുണ്ട്. തീർച്ചയായും സമൂഹത്തിൽ പ്രവർത്തിക്കുവാൻ നാം ഓരോരുത്തരും ക്ഷണിക്കപ്പെടുന്നു. നമ്മുടെ ജീവിതം കൊണ്ട് ക്രിസ്തുവിന് ആവശ്യമുണ്ട്, ദൈവത്തിന് ആവശ്യമുണ്ട്. നമ്മുടെ ക്രിസ്തുവിനെ എതിരേൽക്കുവാൻ നമ്മുടെ ഹൃദയവാതിലുകൾ തുറന്നു കൊടുക്കുന്നതിൻ്റെ പ്രതീകം കൂടെയാണ് ജെറൂസലേമിലേക്കുള്ള ഈ വരവേൽപ്പ്. വാതിൽ എന്ന വാക്ക് വരിക വാ ഇതിലെ എന്നാണെന്ന് ഒരെഴുത്തുകാരൻ പറഞ്ഞിട്ടുള്ളത് ഓർക്കുന്നു. എന്നാൽ വാതിലിന് നേരെ എതിരാണ് മതിൽ. മതി ഇതിലെ എന്ന് പറയുന്നത് പോലെ ക്രിസ്തുവിനെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് സ്വീകരിക്കാൻ വാ ഇതിലെ, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരിക, എന്നെ രക്ഷിക്കുവാൻ കടന്നു വരിക എന്നുള്ള ആ സ്നേഹമസൃണമായ സ്വാഗതമാണ് ഈ ഓശാന ഞായറാഴ്ച നാമും ഈ കുരുത്തോല കൈകളിലേന്തിക്കൊണ്ട് സ്വീകരിക്കുക. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചത് ഞങ്ങളെ രക്ഷിക്കുവാനാണ്, ഞങ്ങളുടെ ജീവിതം കൂടുതൽ സമ്പന്നമാക്കാനാണ്. അങ്ങയുടെ പ്രിയപുത്രൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വന്നിരിക്കുന്നത് ജീവൻ നൽകാനും ആ ജീവൻ കൂടുതൽ പൂർണ്ണതയിലേക്ക് നയിക്കുവാനുമാണ്. യേശുവേ, ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വന്ന് ഞങ്ങളെ വിമോചിപ്പിക്കണമേ. ഞങ്ങളുടെ പോരായ്മകളെയും ബന്ധനങ്ങളെയും എല്ലാം എടുത്തു മാറ്റി അങ്ങ് ഞങ്ങളുടെ ജീവിതത്തെ ഭരണം നടത്തണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വാതിലുകൾ എപ്പോഴും അങ്ങേക്ക് വേണ്ടി തുറന്ന് ഇടുവാൻ, അങ്ങയോട് ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് അങ്ങയെ സ്വീകരിച്ച് ഞങ്ങളുടെ ജീവിതം കൂടുതൽ മനോഹരമാക്കാൻ അങ്ങ് കടന്നു വരണമേ. അതേസമയം ഞങ്ങളുടെ ജീവിതം അങ്ങേക്ക് വേണ്ടിയുള്ള ഉപകരണമാക്കി മാറ്റാൻ ഞങ്ങളെ തന്നെ അങ്ങ് ഉപയോഗിക്കണമേ. ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് അങ്ങ് കടന്നു വന്ന് ഞങ്ങളുടെ ജീവിതങ്ങളെ കൂടുതൽ സമ്പന്നമാക്കണമേ. പ്രിയമുള്ളവരെ, നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനങ്ങളിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഈ ഓശാന ഞായറാഴ്ച മുതൽ നമുക്ക് ക്രിസ്തുവിനോട് കൂടുതൽ അനുരൂപപ്പെടുവാൻ, ആ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ പാതയിലൂടെ ചരിക്കാൻ, അങ്ങനെ നമ്മുടെ ഹൃദയങ്ങൾ കൂടുതൽ നിർമ്മലതരമായി ജീവിതം കൂടുതൽ പാവനമാക്കി മാറ്റാൻ ഈ അനുഗ്രഹീതമായ ദിനങ്ങൾ നമുക്ക് ഇടയാകട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.